നമസ്കാരം. കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തിരിക്കുകയാണ്. കോവിഷീൽഡ് വാക്സിനെതിരായ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ഒത്തൊരുമിച്ച് ഇന്ത്യ കോവിഡിനെ പരാജയപ്പെടുത്തും എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ മാത്രമേ ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകുന്ന ഈ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. മോദിയുടെ ചിത്രവും പേരും ഉൾപ്പെടെ ഇതിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് ഗുരുതരമായ പാർശ്വഫലങ്ങളുണ്ട് എന്ന് നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക വെളിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടി. മലയാള മാധ്യമങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകിയ ഒരു വാർത്തയാണിത്. ഒറ്റ നോട്ടത്തിൽ ഇതിലൊരു തെറ്റും കണ്ടെത്താൻ സാധിക്കുകയുമില്ല. കാരണം ഒരു വശത്ത് കോവിഷീൽഡ് വിവാദം രാജ്യത്ത് നടക്കുന്നുണ്ട്, അതിന് തൊട്ട് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഈ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പിൻവലിക്കുന്നു. തീർച്ചയായും ഇത് ഈ വാക്സിൻ വിവാദത്തെ തുടർന്നാണ് എന്ന് മാത്രമേ സാധാരണക്കാർ ചിന്തിക്കുകയുള്ളൂ. കാരണം പ്രശാന്ത് ഭൂഷൺ മുതൽ മഹുവ മൊയ്ത്രയുടെ ഫാൻ പേജുകൾ വരെ ഇത്തരത്തിൽ വളച്ചൊടിച്ചാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. പക്ഷേ വാക്സിൻ വിവാദമല്ല ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായി മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ഈ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും ഇപ്പോൾ നീക്കം ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മണിപ്പൂർ, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ നൽകിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളിലൊന്നും തന്നെ മോദിയുടെ ചിത്രം ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരത്തിലുള്ള ഒരു നടപടിക്കെന്ന് ഉത്തരവിട്ടത്. ഈ കോവിഡ് മഹാമാരിയുടെ തുടക്കകാലത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ രക്തം കട്ട പിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയ്ക്കുകയും ചെയ്യുന്ന ടി ടി എസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൃദയാഘാതത്തിലേക്ക് വരെ ഇത് നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ഇത് വളരെ അപൂർവമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ടി ടി എസിന്റെ അപകട സാധ്യത വാക്സിനേഷന് ശേഷം ഉടൻ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇത് ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മിക്ക ഇന്ത്യക്കാരും ഇതിനോടകം തന്നെ മൂന്ന് ഡോസ് വാക്സിനേഷൻ എടുത്ത ആളുകളാണ്. അതിനുശേഷം എത്ര നാളുകളാണ് കടന്നു പോയിരിക്കുന്നത് എന്ന് സാമാന്യ ബോധത്തിൽ ഉറച്ചു നിന്ന് ചിന്തിക്കണം എന്നുകൂടി വിദഗ്ധർ പറയുന്നു. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ എന്തിലും മോദി വിരുദ്ധത കുത്തി നിറയ്ക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. അത് പ്രതിപക്ഷത്തിന്റെ ഒരു അജണ്ട കൂടിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ കോവിഡ് വാക്സിനേഷൻ വിവാദത്തിൽ ആശങ്കകളുടെ ആവശ്യമില്ല. കാരണം ഇത്രയധികം കാലം കഴിഞ്ഞിരിക്കുന്നു. ഈ വാക്സിനേഷൻ എടുത്ത ആളുകളിൽ അതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ചില ഗുരുതര പ്രശ്നങ്ങൾ, അതും യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികമായും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് എന്നുകൂടി വിദഗ്ധർ ഉറപ്പ് നൽകുന്നുണ്ട്. News desk News India Malayalam.